ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വിധിലിംഗിന്റെ ഒരു ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ആ വിധിലിംഗിന്റെ കണ്ടിന്യൂസ് ക്ലാസ്സാണ് ഇന്ന് നമുക്ക് പഠിക്കേണ്ടുന്നത്. അപ്പം വിധിലിംഗിന്റെ അതിന്റെ എന്തൊക്കെയാണ് അതിന്റെ അർത്ഥം വരുന്നത്? ആജ്ഞ, പ്രാർത്ഥന, ഇച്ഛ, അതുപോലെ അങ്ങനെ വിധി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അതിൽ അത് അത് വിധിലിംഗമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. നോക്കൂ, അസുധാതുവാണ്. അസുധാതുവിന്റെ പിന്നെ ലട്ട എങ്ങനെ വരും? അസ്തിസ്തഹ സന്ധി, അസിസ്തഹ സ്തഹ, അസ്മി സ്വഹ സ്മഹ, അതുപോലെ. അപ്പം അതിന്റെ ലങ് എങ്ങനെ വരും? ആസി താസ്താമാസൻ, അതുപോലെ. അപ്പം ഇതിന്റെ വിധിലിംഗാണ് ഇതിനകത്ത്. അസുധാതുവിന്റെ വിധിലിംഗ് പ്രഥമ വരുമ്പോൾ സ്യാത് സ്യാതാം സ്യുഹു, മധ്യമപുരുഷൻ സ്യാഹ സ്യാതം സ്യാത.